ഹായ് ഹലോ എവരിവൺ, എല്ലാവർക്കും mashum teacherന്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ കൂട്ടുകാരും പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണല്ലേ? ഇന്ന് ടീച്ചർ എത്തിയിട്ടുള്ളത് രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാർക്ക് അവരുടെ ഉദ്ഗ്രഥനം ഒന്നാം ദിവസത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ കൂട്ടുകാരുടെ പരീക്ഷയിലോട്ട് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മക്കൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ കൂട്ടുകാർക്കുള്ള ആദ്യത്തെ പ്രവർത്തനം കുഞ്ഞുമോളുടെ പച്ചക്കറിത്തോട്ടം. കുഞ്ഞുമോളും കൂട്ടുകാരും ഉണ്ടാക്കിയ പച്ചക്കറിത്തോട്ടം നോക്കൂ. ചിത്രം നിറം നൽകി മനോഹരമാക്കൂ. അപ്പോൾ കൂട്ടുകാർക്ക് അവിടെ ഭംഗിയായിട്ടുള്ളൊരു പച്ചക്കറിത്തോട്ടത്തിൻ്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? ആ ഒരു ചിത്രത്തിന് മക്കളുടെ അടുത്ത് നിറം നൽകി ഭംഗിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ഓരോ പച്ചക്കറിയുടെയൊക്കെ പേരുകളൊക്കെ തിരിച്ചറിഞ്ഞ് അതിന് അനുയോജ്യമായിട്ടുള്ള നിറം വേണം നൽകാനായിട്ട്. ഇനി നോക്കിക്കേ, വരികൾ കൂട്ടിച്ചേർക്കാം. തോട്ടത്തിലിരുന്ന് മത്തങ്ങ പാടാൻ തുടങ്ങി. അപ്പം മത്തങ്ങ പാടിയിട്ടുള്ള പാട്ടാണ് കൂട്ടുകാർക്ക് താഴെ തന്നിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ, ഞാനൊരു തടിയൻ മത്തങ്ങ, ഉരുണ്ടിരിക്കും മത്തങ്ങ, എന്നെ കാണാൻ ചേലുണ്ടേ, ഗുണമോ പലതും എനിക്കുണ്ടേ. മത്തങ്ങയുടെ പാട്ട് കേട്ട് മറ്റു പച്ചക്കറികളും പാടി തുടങ്ങി. വരികൾ കൂട്ടിച്ചേർത്ത് എഴുതൂ. അപ്പം മത്തങ്ങ പാടിയ പോലെ ബാക്കി പച്ചക്കറികൾ അവരെക്കുറിച്ച് പാടിയിട്ടുള്ള പാട്ടിലോട്ട് വരികൾ ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ, ആദ്യം ആരെയാണ് കൊടുത്തിട്ടുള്ളത്? ഞാനൊരു നീളൻ വെണ്ടയ്ക്ക, നീണ്ടുമെലിഞ്ഞൊരു വെണ്ടയ്ക്ക. ഇതേ രീതിയിൽ വെണ്ടക്ക പാടുന്നതും പിന്നെ സുന്ദരി തക്കാളി പാടുന്നതും ഒക്കെ വരികളായിട്ട് എഴുതാനാണ് മക്കളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നമുക്ക് എങ്ങനെ എഴുതാം? ഞാനൊരു നീളൻ വെണ്ടയ്ക്ക, നീണ്ടുമെലിഞ്ഞൊരു വെണ്ടയ്ക്ക, എന്നെ കാണാൻ ചേലുണ്ടേ, ഗുണമോ പലതും എനിക്കുണ്ടേ. ഇനി സുന്ദരി തക്കാളി എങ്ങനെയായിരിക്കും പാടിയിട്ടുണ്ടായിരിക്കുക? കൂട്ടുകാരെ നോക്കിക്കേ, ഞാനൊരു സുന്ദരി തക്കാളി, ഉരുണ്ടിരിക്കും തക്കാളി, എന്നെ കാണാൻ ചേലുണ്ടേ, ഗുണമോ പലതും എനിക്കുണ്ടേ. അപ്പം ഇതേ രീതിയിൽ കൂട്ടുകാർക്ക് ആ ഒരു പാട്ടിലോട്ട് വരികൾ കൂട്ടിച്ചേർത്ത് എഴുതാവുന്നതാണ് കേട്ടോ. ഇനി മക്കൾ നോക്കിക്കേ, ഇഷ്ടമുള്ള പച്ചക്കറിയുടെ ചിത്രം വരയ്ക്കൂ, വരികൾ എഴുതൂ, പാടൂ. ഇനി മക്കളുടെ അടുത്ത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയുടെ ചിത്രം കൂടി വരച്ചിട്ട് അതിനെക്കുറിച്ചിട്ടും വരികൾ എഴുതാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വരച്ചിട്ടുള്ളത് ഒരു പച്ചമുളകിൻ്റെ ചിത്രമാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഏത് പച്ചക്കറിയുടെ ചിത്രം വരച്ച് അതിനെക്കുറിച്ച് കൂട്ടുകാർക്ക് എഴുതാവുന്നതാണ്. പച്ചമുളകിനെ കുറിച്ച് എഴുതിയത് നോക്കൂ. ഞാനൊരു എരിയൻ മുളകമ്മ, നീണ്ടിരിക്കും മുളകമ്മ, എന്നെ കാണാൻ ചേലുണ്ടേ, ഗുണമോ പലതും എനിക്കുണ്ടേ. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിലൊക്കെ മക്കൾക്ക് ആ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കാവുന്നതാണ്. ഓക്കെ, ഇനി കൂട്ടുകാരുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. അടുത്ത പ്രവർത്തനത്തിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് എല്ലാ കൂട്ടുകാരും പെട്ടെന്നൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. പ്രവർത്തനം രണ്ട്, ജലം അമൂല്യമാണ്. വിളവെടുത്ത പച്ചക്കറികളുമായി കുഞ്ഞുമോളും കൂട്ടുകാരും സ്കൂളിലേക്ക് പോയി. റോഡിൽ അവർ കണ്ട കാഴ്ച നോക്കൂ.
നോക്കിക്കേ മക്കളെ, അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ? എന്താണ് ചിത്രത്തില്? ആ ഒരു പൈപ്പ് അവിടെ തുറന്നിട്ടിരിക്കുകയാണല്ലേ. എന്നിട്ട് ബക്കറ്റിൽ വെള്ളമെല്ലാം നിറഞ്ഞിട്ട് പുറത്തേക്ക് വെറുതെ പാഴായി പോവുകയാണല്ലേ. വെള്ളം പാഴായി പോകുന്ന രണ്ട് സന്ദർഭങ്ങൾ എഴുതൂ. അപ്പം നമ്മൾ ഒരുപാട് സന്ദർഭങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ ജലം പാഴായി പോകുന്ന. അപ്പം ഏതെങ്കിലും ഒരു രണ്ട് സന്ദർഭങ്ങൾ എഴുതാനാണ് മക്കളടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഏത് എഴുതാം? പൈപ്പ് അനാവശ്യമായി തുറന്നിടുമ്പോൾ, ടാങ്ക് നിറഞ്ഞൊഴുകുമ്പോൾ. ഈ രണ്ട് സന്ദർഭങ്ങളിലും വെള്ളം വെറുതെ പാഴായി പോകുന്നുണ്ട് അല്ലേ. അടുത്ത ചോദ്യം നോക്കിക്കേ. നിങ്ങളുടെ നാട്ടിലെ രണ്ട് ജലസ്രോതസ്സുകൾ എഴുതൂ. ഏതൊക്കെയാണ്? ഒരുപാട് ജലസ്രോതസ്സുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഏതൊക്കെയാണ്? കിണർ, കുളം, തോട്, പുഴ, ഇതൊക്കെ എന്താണ്? ജലസ്രോതസ്സുകളാണല്ലേ. ഓക്കെ, ഇനി അതിൽ തന്നെയുള്ള മറ്റൊരു ചോദ്യം നോക്കൂ. ജലസംരക്ഷണത്തിനുള്ള അറിയിപ്പ് ബോർഡ് തയ്യാറാക്കാൻ കുഞ്ഞുമോളും കൂട്ടുകാരും തീരുമാനിച്ചു. അറിയിപ്പ് ബോർഡിലേക്കുള്ള ഒരു വാക്യം എഴുതൂ. അപ്പം അറിയിപ്പ് ബോർഡ് തയ്യാറാക്കാനും അതിലേക്ക് വേണ്ട വാക്യങ്ങൾ എഴുതാനുമാണ് മക്കളടുത്ത് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെ എഴുതാം? ജലത്തെ സംരക്ഷിക്കുക, അത് പിന്നീട് നിങ്ങളെയും സംരക്ഷിക്കൂ അല്ലേ. അതുപോലെ തന്നെ ഓരോ തുള്ളി ജലവും നശിക്കാതെ പരിപാലിക്കാം നമ്മുടെ കുരുന്നുകൾക്കായി. അപ്പം ഇതേ രീതിയിലൊക്കെ മക്കൾക്ക് എഴുതി തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, ഇനി കൂട്ടുകാരുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. അടുത്തത് കൂട്ടുകാർക്ക് ഗണിതവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. പ്രവർത്തനം മൂന്ന്, വരച്ചു ചേർക്കാം എഴുതാം. കൂട്ടുകാർ കൊണ്ടുവന്ന പച്ചക്കറികൾ കുഞ്ഞുമോളും കൂട്ടുകാരും ക്രമത്തിലാക്കി വെച്ചത് നോക്കൂ. വരച്ചു ചേർക്കാം എഴുതാം. നോക്കിക്കേ, ആദ്യത്തെ കൂട്ടത്തിൽ എത്രയുണ്ട്? രണ്ടെണ്ണമുണ്ട് അല്ലേ. പിന്നെ എത്ര എണ്ണാണുള്ളത്? ചിത്രമാണ് അവിടെ തന്നിട്ടുള്ളത് അല്ലേ. അതിൻ്റെ എണ്ണം കൂട്ടുകാർ കണ്ടെത്തിയിട്ട് എഴുതണം. ഓക്കെ, ഇനി അടുത്ത കുളത്തിൽ എത്രയാണ്? ആറെന്ന് എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പം മക്കൾ അവിടെ എന്ത് ചെയ്യണം? ആറ് പച്ചക്കറികൾ വരച്ചു ചേർക്കണം. ഇതേ രീതിയിൽ ബാക്കി പൂർത്തീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ, നമുക്ക് എങ്ങനെ പൂർത്തീകരിക്കാം? അടുത്ത കൂട്ടത്തിൽ ഇനി എട്ടെണ്ണാണ് വരിക അല്ലേ. അത് കഴിഞ്ഞിട്ടോ അതിലേക്ക് വീണ്ടും രണ്ട് ചേർത്തിട്ട് പത്തെണ്ണമാണ് വരിക അല്ലേ. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, ഇതേ രീതിയിൽ രണ്ടെണ്ണം വീതം ചേർന്ന് ചേർന്നാണ് പോകുന്നത്. അടുത്ത് നോക്കിക്കേ മക്കളെ, പാറ്റേൺ പൂർത്തിയാക്കാം. കൂട്ടുകാർക്ക് താഴെ രണ്ട് പാറ്റേൺ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത കണ്ടെത്തി പൂർത്തീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മക്കൾ നോക്കിക്കേ, ആദ്യത്തേത് ഏതാണ്? നൂറ്റി ഇരുപത്തി അഞ്ചാണ് അല്ലേ. അതിനടുത്തുള്ള സംഖ്യ ഏതാണ്? നൂറ്റി മുപ്പതാണ്. നൂറ്റി ഇരുപത്തി അഞ്ചിലോട്ട് അഞ്ച് ചേർത്തിട്ടാണ് നമുക്ക് എന്ത് കിട്ടിയത്? നൂറ്റി മുപ്പതെന്ന് കിട്ടിയതല്ലേ. അത് കഴിഞ്ഞിട്ടുള്ള സംഖ്യ ഏതാണ്? നൂറ്റി മുപ്പത്തി അഞ്ചാണ് അല്ലേ. അത് കഴിഞ്ഞ് അടുത്ത സംഖ്യ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി മുപ്പത്തഞ്ചിലോട്ട് വീണ്ടും ഒരു അഞ്ച് നമ്മൾ ചേർക്കണമല്ലോ. അപ്പം നമുക്ക് എത്ര കിട്ടും? നൂറ്റി നാൽപ്പതെന്ന് കിട്ടും. അത് കഴിഞ്ഞിട്ടോ വീണ്ടും നൂറ്റി നാൽപ്പതിലോട്ട് അഞ്ച് കൂടി ചേർത്തിട്ട് നൂറ്റി നാൽപ്പത്തി അഞ്ചെന്ന് കിട്ടും അല്ലേ. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളതിൽ ചെറിയൊരു തെറ്റുണ്ട് കേട്ടോ. അവിടെ നൂറ്റി നാൽപ്പത്തി അഞ്ചിന് പകരം നൂറ്റി നാൽപ്പതാണ്. അത് കഴിഞ്ഞിട്ടാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച് വരിക കേട്ടോ. മക്കളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, അടുത്ത പാറ്റേൺ നോക്കിക്കേ. അറുപത്തി ഒൻപത്, അറുപത്തി ആറ്, അറുപത്തി മൂന്ന് അല്ലേ? അവിടെ എത്രയോ ഒരു സംഖ്യ വീതം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അറുപത്തി ഒൻപതിൽ നിന്ന് അറുപത്തി ആറിലേക്ക് എത്തണമെങ്കിൽ എത്ര സംഖ്യയാണ് കുറയുന്നത്? മൂന്നെണ്ണമാണ് കുറയുന്നത് അല്ലേ? അറുപത്തി ആറിൽ നിന്ന് അറുപത്തി മൂന്നിലേക്ക് എത്തുമ്പോഴും എത്ര തന്നെ കുറഞ്ഞിട്ടുണ്ട്? മൂന്നെണ്ണം കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത സംഖ്യ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? അറുപത്തി മൂന്നിൽ നിന്ന് വീണ്ടും ഒരു മൂന്ന് കുറയ്ക്കണം അല്ലേ? അപ്പോൾ എത്ര കിട്ടും? അറുപത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര കിട്ടും? അൻപത്തി ഏഴെന്ന് കിട്ടും അല്ലേ? ഓക്കെ, ഇനി കൂട്ടുകാരടുത്ത് പറഞ്ഞിട്ടുള്ളത് സ്വന്തമായി പാറ്റേൺ നിർമ്മിക്കൂ എന്നാണ്. ഓക്കെ, അപ്പോൾ മക്കൾക്ക് അവിടെ ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ പാറ്റേൺ നിർമ്മിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളവിടെ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ഈ രീതിയിലുള്ളൊരു പാറ്റേണാണ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കൂട്ടുകാരുടെ ഉദ്ഗ്രഥനം ഒന്നാം ദിവസത്തെ പരീക്ഷയിലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. അപ്പോൾ എല്ലാ കൂട്ടുകാരും നല്ല രീതിയിൽ തന്നെ പരീക്ഷയ്ക്ക് തയ്യാറായിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. മറ്റൊരു പുതിയ ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.